കരഞ്ഞിടല്ലേ കരിമുകിലേ നീ കരഞ്ഞു തീർക്കാൻ ഉണ്ടോ ജീവിതം? ഉള്ള ജീവിതം കരഞ്ഞു തീർക്കാമോ? ആ കഥ കേട്ട് നടുങ്ങി ഞാൻ നടുക്കടലിൽ കര കാണാതായെൻ ജീവിതം. നീറി നീറി നിൽക്കും ജന്മം നീറലോടെ ഞാൻ ആ കഥ പറയാം. കരയരുതേ ഈ കഥ കേട്ട് കരയാത്തവരിനി ഭൂമിയിലുണ്ടോ? കരഞ്ഞിടല്ലേ കരിമുകിലേ നീ കരഞ്ഞു തീർക്കാൻ ഉണ്ടോ ജീവിതം? ഉള്ള ജീവിതം കരഞ്ഞു തീർക്കാമോ? ആ കഥ കേട്ട് നടുങ്ങി ഞാൻ നടുക്കടലിൽ കര കാണാതായെൻ ജീവിതം. പെണ്ണെന്നല്ലാതൊരു കുറ്റം എന്തു ചെയ്തു ഞാൻ ഇന്നറിയാതെ, സീതയ്ക്കതു ചാർത്തിയ കുറ്റം തെറ്റുകാരിയായി മാറിയ ചിത്രം, ചിത്രം വരച്ച് കാട്ടിയ കുറ്റം എരിഞ്ഞുടഞ്ഞൊരു ചില്ലുപാത്രമായി എരിഞ്ഞടങ്ങാൻ നേരം എന്നിലായി. ആ നേരം നോക്കി എരുതിയിൽ എണ്ണയൊഴിച്ച് കത്തിച്ചാമ്പലായി ജീവിതം. കരഞ്ഞിടല്ലേ കരിമുകിലേ നീ കരഞ്ഞു തീർക്കാൻ ഉണ്ടോ ജീവിതം? ഉള്ള ജീവിതം കരഞ്ഞു തീർക്കാമോ? ആ കഥ കേട്ട് നടുങ്ങി ഞാൻ നടുക്കടലിൽ കര കാണാതായെൻ ജീവിതം.